പിന്നെ PANNYAN RAVEENDRAN നല്ല സ്ഥാനാർത്ഥിയാണ്, സാധാരണക്കാരുടെ ഒരു സിമ്പലാണ്.
പെർഫോമൻസിനെ കുറിച്ച് വേറെ അഭിപ്രായമൊന്നുമില്ല. അവരൊന്നും ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
അത് മൂന്ന് പേരും ഒരേ രീതിയിൽ നിൽക്കുകയാണ്.
നിൽക്കുകയാണ്.
നിൽക്കുകയാണ്. നമുക്കിപ്പോൾ അത് പ്രവചിക്കാനൊക്കില്ല.
ഇപ്പൊ നിൽക്കുന്നത് മൂന്ന് പേര് നല്ല സൂപ്പർ ആളുകളല്ലേ നിൽക്കുന്നത്.
ചന്ദ്രശേഖരനെ കുറിച്ച്, രാജീവ് ചന്ദ്രശേഖരനെ കുറിച്ച് എന്താണ്?
പുള്ളി നമുക്ക് അറിയില്ലല്ലോ, അറിയാതെ നമ്മൾ പറഞ്ഞിട്ട് കാര്യം. പുള്ളിയെ കുറിച്ച് നമ്മൾ അറിഞ്ഞിട്ടില്ല, കേട്ടിട്ടില്ല. പന്ന്യൻ രവീന്ദ്രനെ കുറിച്ച് അറിയാം, ശശി തരൂരിനെ കുറിച്ച് അറിയാം. അറിയാത്ത പുള്ളിയെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ട് കാര്യം.
പന്ന്യനായിരിക്കും ജയിക്കുന്നത്.
പന്ന്യനായിരിക്കും ജയിക്കുന്നത്. ഈ മണ്ഡലം ഇടതുപക്ഷം തിരിച്ചു പിടിക്കും.
തിരിച്ചു പിടിക്കും. കാരണം ഈ മണ്ഡലം കോർപ്പറേഷൻ ഭൂരിപക്ഷം LDFന്റെ കൂടെയാണ്.
PRESS ONE TVയുടെ Lok Sabha election പര്യടനം ഇപ്പോൾ THIRUVANANTHAPURAM ലോക്സഭാ മണ്ഡലത്തിലെ നിയമസഭാ മണ്ഡലമായ THIRUVANANTHAPURAM തന്നെയാണ്. നമുക്ക് THIRUVANANTHAPURAM നിയമസഭാ മണ്ഡലത്തിലെ ജനങ്ങളോട് ചോദിക്കാം, ആർക്കാണ് സാധ്യത, ആർക്കാണ് മികച്ച സാധ്യത. മാത്രമല്ല നിലവിലത്തെ MP Sasi തരൂരിന്റെ പെർഫോമൻസ് എങ്ങനെയാണ് നമുക്ക് ചോദിച്ചതിനറിയാം. ശശി തരൂരാണോ, പന്ന്യൻ രവീന്ദ്രനാണോ, അതോ രാജീവ് ചന്ദ്രശേഖരാണോ സാധ്യത കൂടുതലെന്ന്?
പന്ന്യനായിരിക്കും ജയിക്കുന്നത്.
പന്ന്യനായിരിക്കും ജയിക്കുന്നത്. ഈ മണ്ഡലം ഇടതുപക്ഷം തിരിച്ചു പിടിക്കും.
തിരിച്ചു പിടിക്കും. കാരണം ഈ മണ്ഡലം കോർപ്പറേഷൻ ഭൂരിപക്ഷം LDFന്റെ കൂടെയാണ്. പിന്നെ ഇപ്പോഴത്തെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പരിപാടിയൊക്കെ ഇപ്പം നടന്നില്ലേ, അതൊക്കെ വെച്ച് വലിയ ഒരു വിഷയമായിട്ടിരിക്കുകയാണ്. അപ്പം എങ്ങനെ നോക്കിയാലും Kerala ത്തിൽ മുമ്പുണ്ടായിരുന്നതിനെക്കാട്ടി സീറ്റ് കൂടുതൽ ഈ പ്രാവശ്യം പിടിക്കും, അത് ഉറപ്പ് തന്നെ.
ഉറപ്പായിട്ടും.
ഉറപ്പ് തന്നെ.
തരൂരിന്റെ പെർഫോമൻസിനെ കുറിച്ച്
പിന്നെ ഇപ്പോഴത്തെ മറ്റേ കേജ്രിവാളിൻ്റെ അറസ്റ്റ്, പിന്നെ ഇങ്ങനെയുള്ള പല പല വിഷയങ്ങൾ, ഇതെല്ലാം അത് ഇലക്ഷനെ ബാധിക്കും. ഓരോ കോർപ്പറേഷനിലും ഒരു 50 വോട്ട് വെച്ചെങ്കിലും മാറും, അത് ഉറപ്പ് തന്നെ.
മാറും.
അങ്ങനെ വരുമ്പോഴത്തേക്ക് PANNYAN RAVEENDRAN മുൻപ് ജയിച്ചതുപോലെ തിരിച്ചു പിടിക്കാനാണ് ചാൻസ്.
തരൂരിന്റെ പെർഫോമൻസിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
പെർഫോമൻസിനെ കുറിച്ച് തരൂരെന്ന വ്യക്തിയും വിദ്യാഭ്യാസവും യോഗ്യതയൊക്കെ ഓക്കെയാണ്. മറ്റു കാര്യങ്ങളിൽ മണ്ഡലത്തിൽ പല കാര്യങ്ങൾക്കും പുള്ളിക്കാരനെ കിട്ടാനില്ല. മറ്റ് ഇവിടുത്തെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ താല്പര്യങ്ങൾക്ക് അനുസരിച്ച് കേന്ദ്രത്തിൽ കാശ് പിന്നെ സർക്കാരിന് കിട്ടാനുള്ള ഇത്, അങ്ങനെയുള്ള കാശും കാര്യങ്ങളുമൊക്കെ congress ഇൻ്റെ മറ്റ് MP-മാരുമായിട്ട് ചേർന്ന് അതിന് വേണ്ടുന്ന സഹായം ചെയ്യുന്നില്ല. കാരണം അത് പറ്റുന്നത് കോൺഗ്രസ്സുകാർ മാത്രമല്ലല്ലോ, എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാർക്കും എല്ലാ ജനങ്ങൾക്കും ഗുണമുള്ള കാര്യമാണ്. അപ്പോൾ ഈ കോൺഗ്രസ്സുകാർ അവിടെ മുഖം തിരിച്ച് നിൽക്കുകയാണ്. അത് കാരണം രാഷ്ട്രീയപരമായിട്ട് തരൂരിന് സ്വല്പം ബുദ്ധിമുട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ മുസ്ലിം ലീഗിൻ്റെ ഒരു വിഴിഞ്ഞ സംഭവത്തിൽ എന്തോ ഒരു 2-3 വാക്ക് പറഞ്ഞതിൽ അതിലൊരു പാളിച്ച പറ്റി. ഇങ്ങനെ കുറേ വിഷയങ്ങളുണ്ട് തരൂരിൽ. തരൂരെന്ന വ്യക്തിയും തരൂരെന്ന വിദ്യാഭ്യാസവും ഒക്കെയാണ്. പക്ഷെ രാഷ്ട്രീയത്തിലെ അതിനനുസരിച്ച് ശോഭിക്കുന്നില്ല. പിന്നെ ഇവിടുത്തെ ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ LDFനാണ് മുൻതൂക്കം. കാരണം പിണറായി സർക്കാരിൻ്റെ കഴിഞ്ഞ കാല വെള്ളപ്പൊക്കവും മറ്റ് പിന്നെ കൊറോണയും അതിലും ഇതിലുമൊക്കെ നല്ല ഭംഗിയായ പ്രവർത്തനമായിരുന്നു. രാഷ്ട്രീയപരമായിട്ടല്ല ഞാൻ പറയണത്, പ്രവർത്തനം ഓക്കെയാണ്, 100% നല്ല രീതിയിലായിരുന്നു. പിന്നെ പെൻഷൻ കൊടുക്കാതെ സർക്കാർ കേന്ദ്ര ഗവൺമെൻറ് പിടിച്ച് പിന്നെ ടാക്സിൻ്റെ കൊണ്ടുപോകുന്ന കാശ് പിടിച്ച് വെച്ച് കൊടുക്കാത്തതൊക്കെ രാഷ്ട്രീയപരമായിട്ട് കേരളത്തിനെ തകർക്കാൻ വേണ്ടി മാത്രമാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. ആ കണക്ക് നോക്കുമ്പോഴത്തേക്ക് കഴിഞ്ഞ 20-18 സീറ്റുണ്ടായിരുന്നത് നേരെ പകുതിയിലിഞ്ഞ് വരും, പകുതിയിൽ വരും.
അതിലേക്ക് വരും,
അതിനുള്ള എല്ലാ ടീച്ചറുടെ മണ്ഡലവും അതിനുള്ള എല്ലാ സ്ഥലങ്ങളിലും അതിനുള്ള നല്ല ഭംഗിയായ മാറ്റങ്ങൾ കാണും.
മാറ്റം കാണുന്നു.
രാഷ്ട്രീയത്തിലും മാറ്റങ്ങൾ കാണുന്നു, പ്രവർത്തനത്തിലും മാറ്റങ്ങൾ കാണുന്നു. ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും മുൻകാലങ്ങളിൽ കാട്ടി ഓക്കെയാണ് ഈ പ്രാവശ്യം. പകുതി കൂടുതൽ സീറ്റ് പിടിക്കണം. പ്രധാന ലീഗിന്റെ സീറ്റുകൾ കുറേ അവർ പിടിക്കും. ബാക്കി congress ഇന്റെ കട്ടയ്ക്ക് നിൽക്കുന്ന സ്ഥലങ്ങളിലും അവർ പിടിക്കും. ബാക്കിയൊക്കെ ഈ ഒരു 10,000 25,000-ന് താഴെ കഴിഞ്ഞ പ്രാവശ്യം തോറ്റത് എല്ലാം തിരിച്ച് LDF തിരിച്ച് പിടിക്കും, ഉറപ്പാണത്.
തിരിച്ചു പിടിച്ചു.
അത് രാഷ്ട്രീയം പത്രം വായിക്കുന്ന എല്ലാ മനുഷ്യർക്കും മനസ്സിലാവും.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ തരൂരിനാണ് കൊടുത്തത്. അപ്പം 3 പ്രാവശ്യം പുള്ളിക്ക് കൊടുത്തിട്ട് നമ്മൾ ഇവിടെ 5-6 ഹെഡ് മാസ് ലൈറ്റുകൾ മാത്രം വെക്കുന്നതല്ലാതെ കാര്യം വേറെ ഒന്നും പുള്ളിയെ കൊണ്ടൊന്നും നടന്നിട്ടില്ല. പിന്നെ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിക്ക് നമ്മളൊരു വോട്ട് കൊടുക്കുമ്പോഴത്തേക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു ഗുണം കിട്ടും എന്നാണ് നമ്മളെ ഒരു അഭിപ്രായം.
തരൂരിന്റെ പെർഫോമൻസ് അത്ര പോരാ എന്നാണ് ചേട്ടന്റെ അഭിപ്രായം.
തരൂർ 3 കൊല്ലം ഇരുന്നിട്ട് പെർഫോമൻസ് അത്ര പോരാന്നാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും ചെയ്തിട്ടില്ല. മാസ് ലൈറ്റ് വയ്ക്കും, അല്ലെങ്കിൽ വിഴിഞ്ഞം പദ്ധതിയിലെ സമയത്ത് ഈ പറഞ്ഞ കണക്ക് കേന്ദ്രമല്ലേ അത് ചെയ്യുന്നു. അല്ലാതെ വേറെ ഒന്നും ഈ തിരുവനന്തപുരത്തിന് വേണ്ടിയിട്ട് ബെഞ്ച്, ഹൈക്കോടതി ബെഞ്ച് കൊണ്ടുവരുമെന്ന് പറഞ്ഞിരുന്നു. ഹൈക്കോടതി ബെഞ്ച് വന്നിട്ടില്ല. പിന്നെ നമ്മളെ
ബാഴ്സലോണ
ബാഴ്സലോണിയ സിറ്റി പോലെ ആക്കുമെന്ന് പറഞ്ഞിരുന്നു, അതും നടന്നിട്ടില്ല. ചുമ്മാ വാഗ്ദാനങ്ങൾ ചുമ്മാ കൊടുക്കുക എന്നുള്ള ആ ഒരു ഇതല്ലാതെ വേറെ ഒന്നും തരൂരിനെ കൊണ്ട് നടക്കുന്നില്ല. പിന്നെ പുള്ളി ആദ്യത്തെ 5 കൊല്ലം UPA ഗവൺമെന്റിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അടുത്ത 5 കൊല്ലം, അടുത്ത 5-10 കൊല്ലം
പ്രതിപക്ഷത്തായിരുന്നു.
അവരുടെ പ്രതിപക്ഷത്തായിരുന്നു. അതൊക്കെ ഒരു കാരണമാകാം. പക്ഷേ എന്നിരുന്നാലും നമ്മൾ എപ്പോഴും ചിന്തിക്കുമ്പോഴത്തേക്ക് ഇപ്പം 400-ൽ പരം സീറ്റ് അവർക്ക് കിട്ടുമെന്നാണ് എല്ലാ സർവേകളും പറയുന്നത്. അപ്പം അതിൻ്റെ ഒരു നോമിനി തിരുവനന്തപുരത്ത് നിന്നുണ്ടായാൽ നമുക്കതിൻ്റെ ഗുണം കിട്ടും എന്നുള്ളതാണ് നമ്മുടെ താല്പര്യം.
പിന്നല്ലാണ്ട് അത് ജയിച്ചിട്ട് കാര്യത്തില്ല, ഇവിടെ വരാക്കില്ലല്ലോ. ജയിച്ച് പോയിട്ടേ വന്നില്ലല്ലോ ഇതുവരെ.
അപ്പം MP എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ പെർഫോമൻസ് മോശമാണ് ചേട്ടന്റെ അഭിപ്രായം?
മോശമൊന്നല്ല, ജയിച്ച പിന്നെ ആളിനെ കാണൂല, അത്രേ ഉള്ളൂ.
തരൂർ തോക്കിത്തവണ
100%.
പന്ന്യൻ കയറി വരുന്ന ഒരു
ഒരിക്കലുമില്ല. ചന്ദ്രശേഖരൻ തന്നെയാണ് ഇവിടെ ജയിക്കുന്നത്. പിന്നെ അതിന് മാറ്റമില്ലല്ലോ പോയി.
ആരായാലും ഒരാൾ വരണം, അതേ ഉള്ളൂ. നമുക്ക് ഭരണം നന്നായിരിക്കണം, അല്ലാതെ മറ്റുള്ളതല്ല, വ്യക്തിയല്ലല്ലോ.
തരൂരിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
ഇപ്പൊ പുള്ളി ജയിച്ചാ പിന്നെ ഇങ്ങോട്ട് നമ്മൾ കണ്ടിട്ടില്ല. അതാണ് ജനങ്ങളും പറയുന്നത് അങ്ങനെയാണ്. നമ്മൾ അതുമായിട്ടുള്ള കൂടുതൽ ഫീൽഡിൽ പോകാറില്ല. കാരണം ഈ പാർട്ടി ഇങ്ങനെയുള്ള ഇതൊന്നുമില്ല. അപ്പൊ ജനങ്ങൾ പറയുന്ന നമുക്കും അങ്ങനെയാണ് പറയുന്നത്. പുള്ളി ജയിച്ചാൽ പിന്നെ ഇങ്ങോട്ട് കാണുന്നില്ല എന്നുള്ള ഇതേ ഉള്ളൂ, വേറെ ഒരു ഇതൊന്നുമില്ല. എല്ലാവരും നല്ലവരല്ലേ, വേറെ കുഴപ്പമൊന്നുമില്ല. ജനങ്ങൾക്കും കൂടെ ഒരു ഇതുണ്ടാവണമല്ലോ. അതാണല്ലോ ഇപ്പോഴത്തെ ഇത്. ഇലക്ഷനായ അവർ ജയിച്ചാൽ അതിനുള്ള എന്തെങ്കിലും ചെയ്യണം. അപ്പോഴേ ജനങ്ങൾക്ക് ഒരു സന്തോഷം ഉണ്ടാവുള്ളൂ, ആ ഇന്നാൾ ചെയ്തു. അപ്പൊ അവര് നമ്മളെ ചോദിക്കും, നമ്മൾ പറയും പോലെയല്ല, അവരെ ഇഷ്ടത്തിന് അങ്ങ് വോട്ടിടുന്നേ ഉള്ളൂ. അത് എത്ര നമ്മൾ പറഞ്ഞാലും അവരിടില്ല. വീട്ടിലായാലും ഭാര്യയായാലും അങ്ങനെ തന്നെ അവർക്ക് തോന്നണം.
അത് ചൂട് പിടിച്ച് വരുമ്പോഴേ നമുക്ക് പറയാൻ കഴിയും.
തരൂരിന്റെ പെർഫോമൻസിനെ കുറിച്ചുള്ള അഭിപ്രായം എങ്ങനെയാണ്?
തരൂരിനെ കുറിച്ച് മോശം അഭിപ്രായമില്ല.
നല്ല അഭിപ്രായം,
നല്ല അഭിപ്രായം എന്ന് പറയാൻ വേണ്ടിയില്ല, എന്നാലും മോശമല്ല, not ബാഡ് എന്ന് പറയുമല്ലോ, അതല്ല.
മോശം മോശം ബെറ്റർ ആക്കാൻ തോന്നിയിട്ടുണ്ടോ?
ആ തിരക്കേടില്ല. പെർഫോമൻസ് പാർലമെന്റിൽ നന്നായിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ആ, ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
പക്ഷേ അതിന്റെ റിഫ്ലക്ഷൻ ഫീൽഡിൽ നമുക്കത്ര കാണുന്നില്ല.
കാണുന്നില്ല. കാണുന്നില്ല.
എങ്കിലും തമ്മിൽ കുഴപ്പമില്ലാത്ത ഒരു സ്ഥാനാർത്ഥിയാണ്. മൂന്ന് സ്ഥാനാർത്ഥികളും കൊള്ളാം. ആ മൂന്ന് പേരും കൊള്ളാം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
കുറെ നാളിന് ശേഷമാണ് പുള്ളിയുടെ നാലാമത്തെ തവണയാണ് തരൂരിന്റെ.
ആ
പുള്ളിക്ക് ആദ്യമായിട്ടാണ് ഇപ്പോൾ മൂന്ന് ശക്തനായ, രണ്ട് ശക്തനായ സ്ഥാനാർത്ഥികൾ കിട്ടുന്നത്. മൂന്ന് പേര് ശക്തന്മാരാണ് ചേട്ടൻ പറഞ്ഞ പോലെ തന്നെയാണ്.
ആ
അപ്പം ഇത്തവണ കഴിഞ്ഞ പ്രാവശ്യം പോലെ എളുപ്പമാണെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല.
എളുപ്പമല്ല, ഒരിക്കലുമല്ല.
അല്ല, കാര്യം BJPയുടെ കാൻഡിഡേറ്റ് ഒന്നും അല്ല, കാൻഡിഡേറ്റ് ആണ് ഇത്തവണ ഇറക്കിയിരിക്കുന്നത്. പുള്ളി സ്വീകാര്യനായി വരുന്നുണ്ട്. പുള്ളി എല്ലാ സ്ഥലങ്ങളിലും എത്തുന്നുണ്ട്. ചില മേഖലകളിൽ കടന്നു കയറാൻ പുള്ളി കഴിഞ്ഞു എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ടൈറ്റാവും. പിന്നെ PANNYAN RAVEENDRAN നല്ല സ്ഥാനാർത്ഥിയാണ്, സാധാരണക്കാരുടെ ഒരു സിമ്പലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പുള്ളിയെ കുറച്ച് കാണാൻ പറ്റില്ല. ആ കഴിഞ്ഞത്തേക്കാൾ തീ പാറുന്ന മത്സരം.
നീ പറഞ്ഞു
ഇനി ഒരു 3 ആഴ്ച കഴിയുമ്പോഴേ നമുക്ക് കറക്റ്റായിട്ട് ഇത് ആരംഭിക്കും.
കൃത്യം പറയാൻ പറ്റും.
ഇപ്പൊ 3 പേരും ഒരുപോലെ നിൽക്കുന്ന ഒരു സമയമാണ്.
മൂന്ന് പേരില് രണ്ടുപേരും ഒരേപോലെ നിൽക്കുകയാണ്.
ആ
എന്നാൽ congress സ്ഥാനാർത്ഥി BJP സ്ഥാനാർത്ഥി.
ആ
മറ്റേ ആളെന്തായാലും മൂന്നാം സ്ഥാനം തന്നെ പോകാനാണ് സാധ്യത.
പക്ഷെ ഇപ്പൊ സർവേ പ്രകാരം പുള്ളി PANNYAN RAVEENDRAN മേലോട്ട് കയറി വരുന്നത് ഒന്ന് രണ്ട് മാധ്യമങ്ങളുടെ സർവേ പ്രകാരം.
അത് പിന്നെ രാജീവ് ചന്ദ്രശേഖരൻ മേളിലോട്ട് കയറി വരുന്നുണ്ട്. ഫസ്റ്റിൽ നിന്നത് സ്വാഭാവികമായിട്ടും ശശി തരൂരായിരുന്നു.
ആ,
പക്ഷേ പല റിപ്പോർട്ട് പ്രകാരവും മറ്റേ ആളും മുമ്പോട്ട് വരുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ അവസാന ട്രെൻഡില് വിഷയങ്ങൾ വരുമ്പോൾ അറിയാം ഏതൊക്കെ വഴിക്ക് പോകുന്നത്.
അറിയാം. എന്തായാലും ഒരു മാസം കഴിഞ്ഞ് ഒരു മാസം കൊണ്ടുണ്ട് ഇലക്ഷൻ. എന്തായാലും സമയമുണ്ടെന്നാണ് ചേട്ടൻ പറയുന്നത്.
അതെ, സമയമുണ്ട്, സമയമുണ്ട്.
ഇപ്പൊ ആര് ജയിച്ചിരുന്നാലും നല്ല കാര്യം ചെയ്താൽ മതി. ഇത് നമ്മളന്ന് നിഷ്പക്ഷമായിട്ട് നിൽക്കുന്നതാണ്, ഒരു രാഷ്ട്രീയവും ഇല്ല. മനസ്സിലായി?
തരൂരിന്റെ പെർഫോമൻസിനെ കുറിച്ച് അങ്ങനെ തോന്നുന്നുണ്ട്?
തരൂരൊക്കെ നല്ല ആളല്ലേ, അങ്ങനെ എവിടെ എത്തേണ്ട ആള്, ലോകത്തിൽ അറിയപ്പെടുന്ന ആളല്ലേ, ചാൻസ് ഉണ്ട്.
എല്ലാവർക്കും ചാൻസ് ഉണ്ട്. ഇപ്പൊ നിൽക്കുന്നത് മൂന്ന് പേര് നല്ല സൂപ്പർ ആളുകളല്ലേ നിൽക്കുന്നത്.
ആ,
അതുകൊണ്ട് മൂന്ന് പേർക്കും ചാൻസ് ഉണ്ട്. ആര് വിജയിച്ചാലും നമുക്ക് സന്തോഷം തന്നെ.
Thiruvananthapuram ത്ത് ഇപ്പം എനിക്ക് ഒന്നും പറയാൻ പറ്റില്ല. ഇപ്പോഴത്തെ സാഹചര്യം എല്ലാം ടഫാണ്.
ടഫാണ്. കഴിഞ്ഞ 3 തവണയായിട്ട് തരൂർ ജയിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതാണ്
തരൂരിന്റെ പെർഫോമൻസിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
നല്ല പെർഫോമൻസാണ് പുള്ളി, നല്ല പെർഫോമൻസാണ്.
പെർഫോമൻസ് ആണ്.
നമ്മൾ തീർച്ചയായിട്ടും മോശം പറയാൻ പറ്റത്തില്ല. കാരണം നല്ലൊരു മനുഷ്യനാണ്, നല്ലൊരു പെർഫോമൻസാണ്, പൊതുജനങ്ങളെ കൂടെ ഉള്ള ആളാണ്. അത് നമുക്ക് ഓക്കെയാണ്, ഇല്ലാന്ന് പറയുന്നില്ല. ഇപ്പം ഇരുന്നാലും PANNYAN RAVEENDRAN മോശമായ ആളല്ല, നല്ല ആളല്ല.
കഴിഞ്ഞൊരു 3, ഇപ്പൊ നാലാമത്തെ തവണയാണ് തരൂർ മത്സരിക്കുന്നത്.
ആ,
ഇത്ര ഈ തവണയാണ് ഏറ്റവും ശക്തമായ ഒരു രണ്ട് എതിരാളികൾ.
രണ്ട് നല്ല ഇരുന്നാലും പുള്ളി തന്നെ ജയിക്കും.
സാധാരണ ഒരാൾ മാത്രമേ കാണത്തുള്ളൂ.
കാരണം അങ്ങനെയുള്ളത് വലിയ വലിയ ഇതല്ലാതെ, അതായത് വലിയ ഭൂരിപക്ഷമില്ലാതെ രണ്ടുപേർക്കും തുച്ഛമായ രീതിയിൽ ഒരു ചെറിയ ഒരു പെർസെൻറ്റേജിൽ പുള്ളി തന്നെ ജയിക്കും.
തരൂർ ആ മോശമായിട്ട്. ചന്ദ്രശേഖരനെ കുറിച്ച്, രാജീവ് ചന്ദ്രശേഖരനെ കുറിച്ച് എന്താണ്?
പുള്ളി നമുക്ക് അറിയില്ലല്ലോ, അറിയാതെ നമ്മൾ പറഞ്ഞിട്ട് കാര്യം. പുള്ളിയെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിട്ടില്ല, കേട്ടിട്ടില്ല. പന്ന്യൻ രവീന്ദ്രനെ കുറിച്ച് അറിയാം, ശശി തരൂരിനെ കുറിച്ച് അറിയാം. അറിയാത്ത പുള്ളിയെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ട് കാര്യം. ഓക്കെ.
എന്തായാലും തരൂരും പന്ന്യനും തമ്മിലായിരിക്കും മത്സരം.
ആ മത്സരം അവർ തമ്മിൽ തന്നെ മത്സരം ടഫാണ്, രണ്ടുപേരും ഈക്വലാണ്. പക്ഷെ ചെറിയ പെർസെൻറ്റേജിൽ തരൂർ ജയിക്കും.
തരൂരിന്റെ പെർഫോമൻസിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. പന്ന്യൻ രവീന്ദ്രനെ കുറിച്ച് കുഴപ്പമൊന്നുമില്ല.
അയാളും കൊള്ളാം, കുഴപ്പമൊന്നുമില്ല.
മത്സരം ആരൊക്കെ തമ്മിലായിരിക്കും? തരൂരും മൂന്നൊരു മത്സരം തന്നെ.
മൂന്നുപേരും മത്സരം തന്നെ. മൂന്നുപേരും മത്സരം.
എന്റെ അഭിപ്രായത്തിൽ
അത് പിന്നെ ഒരാൾ 15 വർഷങ്ങളെടുത്ത പ്രതിനിധിയായി നിൽക്കുന്ന ആളാണ്. രാഷ്ട്രീയത്തിൽ മോശമല്ലാത്തൊരു വ്യക്തിയാണ്, വ്യക്തിത്വത്തിൻ്റെ നല്ലൊരു വ്യക്തി തന്നെയാണ് PANNYAN RAVEENDRAN. അതുപോലെ കേന്ദ്ര മന്ത്രി സ്ഥാനത്തിലിരിക്കുന്ന വ്യക്തിയാണ് ചന്ദ്രശേഖർ സാർ. അതുകൊണ്ട് ആരും മോശക്കാരല്ല, എല്ലാവരും നല്ല ആൾക്കാർ തന്നെയാണ്. പൊതുജനം തീരുമാനിക്കാനാണെന്ന് ഞങ്ങൾ രണ്ടുപേരും തീരുമാനിക്കുന്നതല്ലല്ലോ. നല്ലൊരു വേട്ട ആര് വന്നാലും പൊതുജനത്തെ നല്ല കാര്യങ്ങൾ ചെയ്യട്ടെ.
ഇത്തവണ കടുത്ത മത്സരമായിരിക്കും എന്ന് കരുതുന്നുണ്ടോ?
ആയിരിക്കും, കടുത്ത മത്സരമായിരിക്കും.
സാധാരണ പോലെ തരൂർ അത്ര ഈസി ആയിരിക്കത്തില്ല.
എന്നാ അതല്ല, എന്നാലും നല്ല മത്സരമായിരിക്കും. നല്ല മത്സരം, ആരെ നല്ല മത്സരമായിരിക്കട്ടെ, അതിൽ അതിന്റെ ശരി.
നല്ല മത്സരം
അങ്ങനെ മൂന്ന് പേർക്കും ചാൻസ് ഉണ്ട്.
ചാൻസ് ഉണ്ട്.
ആ, അതുകൊണ്ട് ഇപ്പോഴത്തെ പഴയ സിറ്റുവേഷൻ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ശശി തരൂർ 3 പ്രാവശ്യം ജയിച്ചു. പ്രാവശ്യം നാലാം പ്രാവശ്യം ജയിക്കുമോ ഇല്ലയെന്ന് കണ്ടറിയാം.
15 വർഷമായിട്ട് പുള്ളി MP ആണ്.
അതെ,
പുള്ളിയുടെ പെർഫോമൻസിനെ കുറിച്ചുള്ള അഭിപ്രായം എങ്ങനെയാണ്?
പെർഫോമൻസിനെ കുറിച്ച് വേറെ അഭിപ്രായമൊന്നുമില്ല. അവരൊന്നും ചെയ്തിട്ടില്ല.
കേട്ടില്ല.
ഇല്ല, അത് രാജീവ് ചന്ദ്രശേഖറിന് ചാൻസ് ഉണ്ട്.
ഒരു മാറ്റം വരണമെന്നാണ് സാർ, മാറ്റം വരണമെന്നാണ്
അതെ അതെ അതെ.
അത് മൂന്ന് പേരും ഒരേ രീതിയിൽ നിൽക്കുകയാണ്.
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 ആ,
നമുക്കിപ്പോൾ അത് പ്രവചിക്കാനൊക്കില്ല.
പറ്റില്ല. സാധാരണ രണ്ടുപേരും ശശി തരൂർ സാധാരണ ഒരു എതിരാളിയെ കൃത്യമായിട്ട് കാണാറുള്ളൂ. ഇത്തവണ മൂന്നുപേരും
മൂന്ന് പേരും ഇഞ്ചോടിഞ്ച് നിൽക്കുകയാണ്.
ഇവിടെ നിൽക്കുകയാണ്.
അതിന് നമുക്കത് ഒന്നും പറയാൻ വയ്യാത്തൊരു സാഹചര്യമാണ്.
തരൂരിന്റെ പെർഫോമൻസിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
തരൂർ ഒരു 10 വർഷം, 3 വർഷം, 10 കൊല്ലം, ഇപ്പോൾ 15 വർഷമായി.
15 വർഷം.
ഈ 15 വർഷം കൊണ്ട് നിൽക്കുകയാണ്. പക്ഷേ അങ്ങനെ നല്ലൊരു ക്വാളിഫൈഡ് ആയിട്ടുള്ളൊരു മനുഷ്യനാണ്.
ക്വാളിഫിക്കേഷൻ മാത്രം
മറ്റവർക്കും ഉണ്ട്, ആര് രാജീവ് ചന്ദ്രശേഖരനും ഉണ്ട്, അതേപോലെ തന്നെ ഉണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് മൂന്നുപേരും ഒരേ രീതിയിൽ നിൽക്കുകയാണ്.
പ്രതിനിധീകരിക്കുക.